നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചെങ്കിലും അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ മിനിഞ്ഞാന്ന് തൃശ്ശൂർ ക്ലാസ്സായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിലേക്ക് പോയ സമയത്ത് കണ്ട ഒരു കാഴ്ച, ആ ഒരു കാഴ്ചയിൽ നിന്നാണ് ഇന്നത്തെ വീഡിയോ ഉണ്ടായത്. കാഴ്ചയിൽ നിന്ന് മാത്രമല്ല, എൻ്റെ വിളിക്കുന്ന ആൾക്കാരുടെ അനുഭവങ്ങൾ, അല്ലെങ്കിൽ എന്നോട് സംസാരിക്കുന്ന ആൾക്കാരുടെ, അല്ലെങ്കിൽ കൺസൾട്ട് ചെയ്യുന്ന ആൾക്കാരുടെ, അല്ലെങ്കിൽ ഞാൻ കർമ്മം ഇട്ടിരിക്കുന്ന ആൾക്കാരുടെയൊക്കെ കുറച്ച് അനുഭവങ്ങൾ, പേഴ്സണലി ഉള്ള അനുഭവങ്ങളൊക്കെ ചേർത്തിട്ടൊരു ചെറിയ വീഡിയോ എന്ന് വെച്ചാൽ, ചെറുതാണെങ്കിൽ ചിലപ്പോൾ നീണ്ടു പോയേക്കാം മേ ബി. ഞാൻ തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂരേക്ക് പോകുന്ന വഴിക്ക് പാലരുവിക്ക് പോവുകയാണ്. പോകുന്ന സമയത്ത് ഒരു പേരൻസ്, ഒരു കൊച്ചു മോളും അച്ഛനും അമ്മയും, ചെറുപ്പക്കാരാണ് അവർ. ട്രെയിനിൽ കയറി. എനിക്ക് തോന്നുന്നു തൃപ്പൂണിത്തുറയിൽ നിന്നാണോ എറണാകുളത്താണോ, തൃപ്പൂണിത്തുറയാണെന്ന് തോന്നുന്നു. എറണാകുളമോ തൃപ്പൂണിത്തുറയിൽ നിന്ന് അവർ കയറി. കയറിയ സമയത്തെ ഈ കുട്ടിയുടെ മുഖം വല്ലാതിരിക്കുന്നുണ്ട്. എല്ലാവരെയും ട്രെയിനിലുള്ളവരെയൊക്കെ നോക്കുന്നുണ്ട്. എന്തോ ഒരു നിസ്സംഗത, അല്ലെങ്കിൽ എന്തോ ഒരു നഷ്ടബോധം. കൊച്ചു കുഞ്ഞാണ്, ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സൊക്കെ കാണും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ മൂന്ന് വയസ്സ് നാല് വയസ്സൊക്കെ കാണും. പെൺകുട്ടിയാണ്. അതിൻ്റെ മുഖം ഒരു വളരെ മ്ലാനമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ചിന്തിച്ചത് ഉറക്കം വന്നതുകൊണ്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതായിരിക്കും. അപ്പോൾ നേരെ ട്രെയിനിൽ കയറി. അമ്മ കയറിയ ഉടനെ മൊബൈൽ ഫോൺ എടുത്തു. എന്തോ ഇങ്ങനെ കാര്യമായിട്ട് വായിക്കുന്നു. എന്താണെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പം പഠിക്കുകയായിരിക്കാം, ചിലപ്പം പഠന സംബന്ധമായി, കാരണം കാര്യമായിട്ട് വായിക്കുന്നുണ്ട്, കണ്ണ് പോലും എടുക്കുന്നില്ല. അപ്പോൾ ഈ കുട്ടി അമ്മയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, ട്രെയിനിലിരിക്കുന്നവർ ശ്രദ്ധിക്കുന്നുണ്ട്. അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അച്ഛനും മൊബൈൽ എടുക്കുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു പ്രതിഭാസം ഇതിങ്ങനെ അത് അവരുടെ മുഖത്തേക്ക് നോക്കും, അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കും, മൊബൈൽ ഫോണുകളിലേക്ക് നോക്കും, ചുറ്റും ഇരിക്കുന്ന ഞങ്ങളുടെ മുഖത്ത്. അപ്പം എൻ്റെ മുഖത്തേക്ക് ഞാൻ ചിരിച്ചു. അത് ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതിന് ചിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ബാല്യമാണ്. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഈ അമ്മയുടെ മുടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട്, മുടിയുടെ ഒരു അറ്റത്ത് പിടിച്ചിട്ട് ഈ കുട്ടി ഇങ്ങനെ വലിക്കുന്നുണ്ട്. അപ്പോൾ ആ മുടിയിൽ പിടിക്കുന്ന ഒരു കംഫർട്ട്നെസ് അതിന് കിട്ടുന്നുണ്ട്, അമ്മയുമായിട്ടുള്ളൊരു കണക്ടിവിറ്റി. അതിൻ്റെ മുഖത്ത് ഭയങ്കര ഇത് വരുന്നുണ്ട് പിടിച്ചു കഴിയുമ്പോൾ. എന്നിട്ടും അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അമ്മ ശ്രദ്ധിക്കുന്നില്ല. പെട്ടെന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി മകളെ ശ്രദ്ധിക്കണമെന്ന് വെച്ച് പെട്ടെന്ന് കൈ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് മൊബൈൽ ഫോണിലേക്ക് അടുപ്പിക്കുകയാണ് മകളെ. അപ്പം മൊബൈൽ ഫോണിൽ നോക്കിയപ്പം ആ കുഞ്ഞിന് കാണാൻ സാധിക്കുന്നൊന്നും അതിനകത്തില്ല. പെട്ടെന്ന് അത് മുഖം മാറ്റിയിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് നോക്കുമ്പോൾ അച്ഛനും മൊബൈലിൽ എന്തോ നോക്കുന്നു. പെട്ടെന്ന് അച്ഛൻ വിളിച്ച് ഈ കുട്ടിയെ മടിയിലേക്ക് കിടത്താൻ ശ്രമിക്കുന്നു. കുട്ടി കിടക്കണില്ല. കുറച്ച് കഴിയുമ്പോൾ അമ്മയുടെ ശരീരത്തിലേക്ക് ചാരി ഇരുന്നിട്ട് ഈ മുടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് മുടി ഇങ്ങനെ കംഫർട്ടായിട്ട് അതിൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് വെച്ചിട്ട് അത് കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് അതിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ട്. ഈ അമ്മ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, വായിൽ നിന്ന് എന്തെങ്കിലും വീഴുന്നുണ്ടോ, കണ്ണിൽ നിന്ന് വരുന്ന കണ്ണീര് അമ്മ കാണുന്നില്ല.
പിന്നെ ആ കുട്ടി ഇങ്ങനെ മുഖത്തേക്ക് നോക്കും, ഉറക്കം വരണില്ല, അമ്മയൊന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അമ്മയൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, അമ്മയുടെ സ്നേഹം കിട്ടിയിരുന്നെങ്കിൽ എന്ന് അതിൻ്റെ മുഖത്ത് പറയാതെ പറയുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ മാറോട് ചേർന്ന് കിടന്നുറങ്ങുകയാണ്. ഉറങ്ങുകയല്ല, ഉറങ്ങാൻ ശ്രമിക്കുകയാണ്. ഇടയ്ക്ക് ഇങ്ങനെ നോക്കും, അമ്മ ശ്രദ്ധിക്കുന്നില്ല. ഒരു കൈ അവർ ഇങ്ങനെ എന്തോ ലാഗായിട്ട് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു അൺഫോർച്ചുനേറ്റ്ലി ഓർ ഫോർച്ചുനേറ്റ്ലി വെച്ചിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുന്നില്ല. അവർ ആ മൊബൈലിൽ മുഴുകിയിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അച്ഛൻ മൊബൈൽ ഓഫ് ചെയ്തിട്ട് അച്ഛൻ ഉറങ്ങുന്നു, അമ്മ വീണ്ടും ഇതിലേക്ക് മുഴുകുന്നു. ഈ യാത്രയിലുടനീളം അങ്ങനെയാണ് കണ്ടത്. ഈ കുട്ടി ഇടയ്ക്ക് കരഞ്ഞ് അമ്മ ഇങ്ങനെ നോക്കുമ്പം അമ്മ എന്താണ് മോളെ എന്ന് ചോദിച്ചിട്ട് വീണ്ടും അത് കിടക്കുന്നു. അത് വീണ്ടും ആ മുടിയിലാണ് പിടിക്കുന്നത്. അതിൻ്റെ ആ മുടിയിലെ പിടുത്തം എന്തോ ഒരു നഷ്ടബോധമാണ്. പേരൻസിന് അവരെ കുട്ടികളെ ശ്രദ്ധിക്കാൻ സമയം കിട്ടണില്ല. ആ കുട്ടിയെ ശ്രദ്ധിക്കാതെ എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യമാണെങ്കിലും അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ മക്കൾ. ഈ പുതുതലമുറ ഇങ്ങനെ മയക്കുമരുന്നിനും മറ്റ് ബന്ധങ്ങളിലേക്കൊക്കെ പോകുന്നതിൻ്റെ പ്രധാന കാരണം ഇതേപോലെയുള്ള അവഗണനകളും ഒക്കെയാണ്. വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമില്ല, അല്ലെങ്കിൽ മൊബൈൽ ഫോണിലേക്ക് കൂടുതൽ അഡിക്റ്റായി നിൽക്കുന്നു. അതേപോലെ കുടുംബജീവിതത്തെ ഏറ്റവും കൂടുതൽ തകർത്ത ഒരു സംഗതി മൊബൈൽ ഫോണാണ്. എനിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ ക്ലയൻസ് വരുന്നത്, എനിക്കൊരു റിലേഷനുണ്ട്, ഒരു ഇഷ്ടമുണ്ട്, സ്നേഹബന്ധമുണ്ട്, ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടു, ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടു, അല്ലെങ്കിൽ വാട്സപ്പ് വഴി പരിചയപ്പെട്ടു. ഈ പരിചയപ്പെടുന്ന അങ്ങനത്തെ ഇങ്ങനെ ആൾക്കാരെ കണ്ടിട്ട് പോലും ഉണ്ടാവത്തില്ല. അവരാ നവമാധ്യമങ്ങളിലൂടെ നിങ്ങളിലേക്ക് നൽകുന്ന സന്ദേശങ്ങളിലെ സൗകുമാര്യതയും ആ സന്ദേശങ്ങളിലെ മാധുര്യവും, ഇപ്പോൾ ഫേക്കായിട്ടൊരാളാണെങ്കിൽ പോലും അയാൾ ഫേസ്ബുക്കിലൂടെ ചാറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ ചാറ്റ് ചെയ്യുമ്പോഴോ അയാൾക്ക് കുറേ മധുരമായിട്ടും ഭയങ്കര കാര്യങ്ങളായിട്ടും ഒക്കെ സംസാരിക്കാൻ സാധിക്കാറുണ്ട്. ഒടുവിൽ കാര്യത്തിലേക്ക് വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഇവർ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് ചതിച്ചു എന്നറിയപ്പെടുന്നത്. പലപ്പോഴും ഫേസ്ബുക്കിലൂടെയുള്ള പ്രണയമോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രണയമോ ഒക്കെ ഇവർ ശാരീരിക ബന്ധങ്ങളിലേക്ക് ചെന്നതിന് ശേഷം ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അയാൾ മടുത്ത് കഴിയുമ്പോൾ പോകുന്നൊരവസ്ഥ ഒരുപാട് സ്ഥലത്ത് കാണുന്നുണ്ട്. അപ്പോൾ അവർ പറയും, സ്നേഹിച്ചുകൊണ്ട സമയത്ത് മെസ്സേജ് അയച്ചുകൊണ്ട് ഭയങ്കര കാര്യമായിരുന്നു, പാതിരാത്രി രണ്ട് മണിക്കും ഒരു മണിക്കും വെളുപ്പിനെയും എപ്പോൾ ഏത് സമയത്തും എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, എന്നോട് സംസാരിക്കും. വിവാഹേതര ബന്ധങ്ങൾ പോലും, ഭർത്താവ് ഉള്ളപ്പോൾ പോലും അല്ലെ ഭർത്താവില്ലാത്തപ്പോഴും ഒക്കെ മറ്റുള്ള ഇതിലൊക്കെ ഉള്ളപ്പോഴും ആൾക്കാരിലേക്ക് വരുമ്പം അവർക്ക് ഭർത്താവിൽ നിന്ന് കിട്ടാത്ത അല്ലെ ആ ലോകത്ത് നിന്ന് കിട്ടാത്ത പലതും ഇവരിലൂടെ കിട്ടാറുണ്ട്. ആ കിട്ടുന്ന സമയത്ത് അവർ വിചാരിക്കും അതാണ് ഏറ്റവും വലിയ ലോകം എന്നൊക്കെ വിചാരിക്കും. ഒടുവിൽ അവരിലേക്ക് എത്തും, വിവാഹം കഴിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിലേക്ക് എത്തുമ്പോഴാണ് അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാകുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് ബന്ധങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് പരിചയപ്പെടുന്നവർ ഈ ഒരു മാസം മുന്നേ പരിചയപ്പെട്ടു, മൂന്ന് മാസം മുന്നേ പരിചയപ്പെട്ടു, അഞ്ച് മാസം മുന്നേ പരിചയപ്പെട്ടു. എപ്പോഴും നേരിട്ട് പരിചയപ്പെട്ട് സ്നേഹത്തിലാകുന്ന ഒരു വ്യക്തിയുടെ അത്രയും ഒരിക്കലും ഒരു ആത്മാർത്ഥത ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾ നേരിട്ട് പരിചയപ്പെട്ടു ഒരുപാട് കാലങ്ങളായിട്ട്, എനിക്ക് കുറേ ക്ലയൻസിന് ഞാൻ കർമ്മങ്ങൾ എടുക്കുന്നത് ഒരുപാട് കാലങ്ങളായിട്ട് പരിചയമായിരുന്നു ചേട്ടാ സ്വാമി, കുടുംബവുമായിട്ട് നല്ല അടുപ്പമായിരുന്നു, സ്നേഹമായിരുന്നു, പക്ഷേ പറയാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നടന്നില്ല, അല്ലെ പറഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടമായില്ല, അല്ലെങ്കിൽ അവൾ മറ്റൊരു റിലേഷനിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരാറുണ്ട്. അതൊക്കെ ഒരുപാട് കാലങ്ങളായിട്ടുള്ള അവരുടെ ബന്ധമാണ്, പരിചയമാണ്, നേരിട്ടുള്ള ഇൻട്രാക്ഷനാണ്, ഫോണിലൂടെ ഒന്നും ആയിരിക്കത്തില്ല. അപ്പോൾ നേരിട്ട് കണ്ട് ഇഷ്ടപ്പെടുന്നതിന് ഒരുപാട് ആത്മാർത്ഥതയും ആത്മബന്ധമൊക്കെ കൂടുതലായിരിക്കും. എപ്പോഴും നവമാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുന്നവർക്ക് നവമാധ്യമങ്ങളൊരു മറവ്. ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ നവമാധ്യമത്തിനപ്പുറത്തിരിക്കുമ്പോൾ ആരാണെന്നോ എന്തോ ആണെന്നോ നമ്മൾ അറിയുന്നില്ല. ഈവൻ വീഡിയോ കോൾ ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള ഫെസിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും കഴിഞ്ഞ ദിവസം നമ്മളൊരു ഇതിൽ കണ്ടതാണ്, ഇൻസ്റ്റാഗ്രാമിൽ വളരെ സുന്ദരക്കുട്ടപ്പനായിരിക്കുന്ന ആൾ വളരെ മോശം വികൃതമായ അവസ്ഥയിൽ നിന്ന് അദ്ദേഹം എന്തോ ഫേസ് ആപ്പോ എന്തോ ചേഞ്ചിങ് ആപ്പ് വഴിയൊക്കെ അദ്ദേഹം മുഖം മാറ്റിയൊക്കെ കണ്ടാണ് എന്ന് പറഞ്ഞ പോലെ ഒരുപാട് പറ്റിക്കാൻ എളുപ്പമാണ് നവമാധ്യമങ്ങൾ. അപ്പോൾ കുടുംബ ബന്ധങ്ങളിൽ ഈ മൊബൈൽ ഫോൺ വില്ലനായി വന്നിരിക്കുന്നത് ഈ പറഞ്ഞ കുട്ടിയുടെ കാര്യത്തിൽ മാത്രമല്ല, വീട്ടിൽ വന്നു കഴിഞ്ഞാലും പേരൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മൊബൈലിൽ നോക്കി കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുന്ന ആൾക്കാരുണ്ട്. മൊബൈൽ മാത്രമായിരിക്കും, റീൽസ് ആയിരിക്കാം, ഫേസ്ബുക്ക് ആയിരിക്കാം, ചാറ്റ് ആയിരിക്കാം, മറ്റു പലതുമായിരിക്കാം. അപ്പോൾ ഇത് ഇതിനിടയ്ക്ക് നിന്ന് പോകുന്ന കൊച്ചുകുട്ടികളൊക്കെ ഇതിനിടയ്ക്ക് സ്നേഹം കിട്ടാതെ വരുമ്പോഴാണ് മറ്റു പല ബന്ധങ്ങളിലേക്കും പോകുന്നത്. വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടാതെ, അച്ഛനും അമ്മയും കെയർ ചെയ്യാതെ, അങ്ങനെയൊക്കെയാണ് ഒരുപാട് ബന്ധങ്ങളിലേക്ക് പോകുന്നത്. ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ എനിക്ക് ഒരു ദിവസം ഞാൻ ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് കൂടുതലും ഞാനും മൊബൈൽ ഫോണിനെ ആശ്രയിക്കുന്ന ആളാണ്. അപ്പോൾ ഞാനിത് കുറ്റം പറയാൻ പാടില്ലാത്തതാണ്. കാരണം പണ്ട് ഗാന്ധിജി പറഞ്ഞ പോലെ ഞാൻ മധുരം കഴിക്കുന്നുണ്ട്, അത് നിർത്തിയിട്ട് വേണം പറയാൻ പറഞ്ഞ പോലെ എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് മൊബൈൽ ഫോണിൽ ആൾക്കാർ വിളിക്കാറുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. അപൂർവം ഒരാളൊക്കെ ആയിട്ടായിരിക്കും, അല്ലാതെ നമ്മൾ ഒന്നോ രണ്ടോ പേരുമായിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പേഴ്സണൽ ചാറ്റുകളൊക്കെ ചെയ്യുന്നത്. ബാക്കിയൊക്കെ ഈ പറഞ്ഞ പോലെ ഒഫീഷ്യലാണെങ്കിലും മൊബൈൽ ഫോണിൽ കൂടെ തന്നെയാണ്. അപ്പോൾ ഞാൻ ബസ്സിലിരുന്ന് കയറിയപ്പോൾ മൊബൈൽ ഫോണിൽ വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് അവരുടെ പേഴ്സണൽ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബസ്സിലായതുകൊണ്ട് കോൾ ചെയ്താൽ കേൾക്കത്തില്ല എന്ന് വെച്ചിട്ട് ഞാൻ ഫേസ്ബുക്കിൽ വാട്സപ്പിലൂടെ തന്നെ ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം തൊട്ടപ്പുറത്തേക്ക് ചേട്ടൻ എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഞാനോർത്ത് ഇദ്ദേഹം എന്താണ് എന്നെ ശ്രദ്ധിക്കുന്നത്? അപ്പോൾ വാട്സപ്പ് ചാറ്റിൽ വേറെ ഒന്നുമില്ല, അവരുടെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇയാളിങ്ങനെ വാട്സപ്പ് ചാറ്റിലേക്ക് നോക്കുന്നു, എൻ്റെ മുഖത്തേക്ക്, വാട്സപ്പ് ചാറ്റിലേക്ക് നോക്കുന്നു, എൻ്റെ മുഖത്തേക്ക്. അപ്പോൾ ഞാൻ ആ സുഹൃത്തിനോട് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ഇയാൾ നോക്കുന്നുണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ആ ഫോണൊന്ന് മാറ്റി വെച്ചു. കാരണം എനിക്കൊരു എന്തോ ഒരു വൈക്ലഭ്യം തോന്നി, ഇയാൾ ഇനി എന്താണ് ശ്രദ്ധിക്കുന്നത്, ഇനി വേറെ വല്ലതും ആണോ ചിന്തിച്ചതെന്നൊക്കെ ചിന്തിച്ചു. വീണ്ടും ഞാനെടുത്ത് ഫോണെടുത്ത് നോക്കുമ്പോൾ ഇയാളിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, അദ്ദേഹം ചങ്ങനാശ്ശേരിയൊക്കെ ആയപ്പോൾ എന്നോട് ചോദിച്ചു, കണ്ണ് കഴക്കില്ലേ, കണ്ണ് വേദന എടുക്കില്ലേ? ഞാൻ പറഞ്ഞു, ഇങ്ങനെ മൊത്തം നോക്കി. ഞാൻ പറഞ്ഞു, ഏയ് നമ്മളങ്ങനെ സ്ഥിരം നോക്കുന്നില്ല, ഇപ്പോഴാണ് നോക്കുന്നത്. എനിക്കൊക്കെ എന്നാൽ കുറേ നേരം നോക്കിയാൽ കണ്ണ് കഴക്കും. ആ പറഞ്ഞതിനകത്തൊരു ശ്രുതിയുണ്ട്, നീ കുറേ നേരമായിട്ട് ഇത് നോക്കിക്കൊണ്ടിരിക്കില്ല, ഞാൻ കണ്ണ് കഴക്കുന്നില്ലേടാ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ അങ്ങനത്തിലൊക്കെ ഇരിക്കുന്ന സുഹൃത്ത് സംസാരിച്ച് അവർക്ക് വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനത് കട്ട് ചെയ്തിട്ട് പോയാൽ ആ സുഹൃത്ത് വിചാരിക്കും അയാൾ കേൾക്കാനുള്ള മനസ്ഥിതി ഇല്ലാത്തതുകൊണ്ട് പോയതാണെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഞാൻ അത് കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. അപ്പം എന്ന് പറഞ്ഞതുപോലെ ചിലപ്പോൾ സാഹചര്യങ്ങളായിരിക്കാം നമ്മളെ ഈ മൊബൈൽ ഫോണിലേക്ക് എത്തിക്കുന്നത്, നമ്മുടെ ജോലി സംബന്ധമായിട്ടായിരിക്കാം. എങ്കിലും നമുക്ക് കുറയ്ക്കാവുന്നത് കുറയ്ക്കുക. വീടുകളിൽ കുറച്ച് സമയമെങ്കിലും കുട്ടികളോടും നിങ്ങളുടെ ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടും വീട്ടിലെ അമ്മയോടും അച്ഛനോടൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുക. സംസാരങ്ങൾ കുറഞ്ഞപ്പോഴാണ് ബന്ധങ്ങൾ തകർന്നത്. നിങ്ങളുടെ ഇടയിലുള്ള സംസാരങ്ങൾ നന്നായി കുടുംബ ബന്ധങ്ങൾ മൊബൈൽ വില്ലനായിട്ട് വരുന്നുണ്ട്. വില്ലനായിട്ട് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുട്ടികൾക്ക് മൊബൈൽ അധികം കൊടുക്കാതിരിക്കുക. മൊബൈൽ ഉപയോഗിക്കുമ്പം കുട്ടി കൊച്ചു കുട്ടിയൊക്കെ ആണെങ്കിൽ സ്നേഹത്തോടെ വരുമ്പം മാറി നിൽക്കാൻ അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ വടിയെടുത്തോണ്ട് പുറകെ ഓട്ടിക്കാൻ പാടില്ല. മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എത്ര വലിയ ഇമ്പോർട്ടൻ്റ് കോളാണെങ്കിലും ഭാര്യ ഭാര്യയായാലും ഭർത്താവായാലും കാമുകിയായാലും കാമുകനായാലും അച്ഛനായാലും അമ്മയായാലും ആ ഒരു സെക്കൻഡ് അവരെ വിളിച്ചിട്ട് ചേർത്തിട്ട് എന്താ മോളെ എന്താ മോനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ സ്നേഹം ഉണ്ടാവും. അല്ലെങ്കിൽ അവർക്ക് മനസ്സിൽ വെറുപ്പുണ്ടാവും. അത് വൈരാഗ്യമായിട്ട് വന്നിട്ട് അതാണ് പല എം ഡി എം എയോ മറ്റ് മയക്കുമരുന്നിലേക്ക് പോയിട്ട് കൊലപാതകങ്ങളിലേക്ക് കലാശിക്കുന്നത്, അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളിലേക്കൊക്കെ പോകുന്നത്. നല്ല രീതിയിൽ അങ്ങനെയൊക്കെ പോകുന്നവരൊന്നും വേറെ ബന്ധങ്ങളിലേക്കൊന്നും പോകാൻ സാധ്യതയില്ലാത്തതാണ്. അപ്പോൾ ഞാനും ഉൾപ്പെടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളാണ്. എൻ്റെ ഭാഗത്തും ഉണ്ട് ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം, തൊഴിൽ സംബന്ധമായിട്ടാണെങ്കിൽ. അപ്പോൾ അത് പരമാവധി നിങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങളുടേതായ പേഴ്സണൽ സ്ഥലങ്ങളിൽ മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട്, ഇപ്പോൾ ഞാൻ ആരുടെങ്കിലും പേഴ്സണലായിട്ട് സംസാരിക്കുന്ന സമയത്താണെങ്കിൽ മൊബൈൽ സൈലൻ്റ് ആക്കിയോ അല്ലെങ്കിൽ അങ്ങോട്ടോ ഇവിടെ മാറ്റി വെച്ചും കോൾ എടുക്കില്ല. ഫേസ് ടു ഫേസ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ മൊബൈൽ മാറ്റി വെക്കും, മൊബൈലിൽ ശ്രദ്ധിക്കത്തില്ല, അല്ലെങ്കിൽ മൊബൈൽ കോൾ ഒന്ന് സൈലൻ്റ് ആക്കും. കാരണം അതിനെക്കാട്ടും ഇമ്പോർട്ടൻസ് ഞാൻ ആ കോൺവെർസേഷന് കൊടുക്കുന്നുണ്ടാണ്. അങ്ങനെ ശ്രമിക്കണം നിങ്ങൾ എല്ലാവരും. കാരണം മൊബൈലിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കും. മൊബൈലൊരു നമുക്കൊരു ടൂള് മാത്രമാണ്, കണക്ടിവിറ്റിക്ക് കോൺവെർസേഷന് വേണ്ടിയുള്ള ടൂള് മാത്രമാണ്. അങ്ങനെ മാത്രമേ ആകാവുള്ളൂ. മൊബൈൽ കൊണ്ട് ദുരുപയോഗം വന്നാൽ ജീവിതം തന്നെ നശിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കുക. കുടുംബ ബന്ധങ്ങൾ മൊബൈൽ തകർക്കാതിരിക്കാൻ ശ്രമിക്കുക. മൊബൈൽ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള സൈബർ നെറ്റ്വർക്കിംഗ് മായിക ലോകത്തിൻ്റെ മായാ കാഴ്ചകൾ കണ്ട് ഭ്രമിക്കാതിരിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ. നന്നായി ജീവിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക, നന്മ ചെയ്യുക, പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക, ഈശ്വരനെ വിളിക്കുക. അത് ഏത് സങ്കല്പത്തിലാണെങ്കിലും അത് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.